Hi all, welcome to PSC Rank Up. ഇന്ന് നമുക്ക് PSCയിലെ സ്ഥിരം ചോദ്യമായ മലബാർ കോൺഗ്രസ് സമ്മേളനം ഒരു സൂപ്പർ കോഡ് ഉപയോഗിച്ച് പഠിച്ചാലോ? കോഡ് ഇതാണ്: കാട്ടുകോഴിയുടെ തല വടക്കാഞ്ചേരിയിൽ. കാട്ടുകോഴിയുടെ തല വടക്കാഞ്ചേരിയിൽ. അഞ്ച് വേദികളാണ് നമ്മൾ ഈ കോഡിലൂടെ ഈസിയായി പഠിച്ചത്. ഇതുപോലെ ഈസിയായി നമുക്ക് SCERT വൊക്കാബുലറിയും പഠിക്കാം. അടുത്ത സീരീസ് SCERT വൊക്കാബുലറിയാണ്. ഇംഗ്ലീഷ് വേണോ മലയാളം വേണോ എന്ന് പ്ലീസ് കമൻറ്റ് ബിലോ. അഞ്ച് മലബാർ കോൺഗ്രസ് സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒന്നാമത്തത് 1916. അപ്പോൾ നമുക്ക് കോഡ് വെച്ച് നോക്കാം. കാട്ടുകോഴിയുടെ തല വടക്കാഞ്ചേരിയിൽ എന്നാണ് നമ്മുടെ കോഡ്. ഓക്കെ, അപ്പോൾ കാട് എന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാടെന്ന് ഓർക്കുക. കാട്ടിൽ എന്ത് ജീവിയാണുള്ളത്? ആനയുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? ആനി ബസന്റ്. അപ്പോൾ പാലക്കാട് ആനി ബസന്റ്, ഈസി ആയിട്ട് ഓർക്കാമല്ലോ. 1916 പാലക്കാട് ആനി ബസന്റ്. ഇനി കാട്ടുകോഴി കോഴിക്കോട്. ചില സാറന്മാരൊക്കെ കോഴികളാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പോൾ കോഴിക്കോട് സർ CP Ramaswamy Iyer. കോഴി സാറെന്ന് ഓർക്കുക. ഓക്കെ, അടുത്തത് 1918. കാട്ടുകോഴിയുടെ തല തലശ്ശേരി. എന്തിനാണ് ഈ കോൺഗ്രസ് സമ്മേളനങ്ങളൊക്കെ നടക്കുന്നത്? ആസാദ് വേണം അല്ലേ? നമുക്ക് ഫ്രീഡം വേണം, ആസാദി, സ്വാതന്ത്ര്യത്തിന്. അപ്പോൾ തലയിൽ മുഴുവൻ സ്വാതന്ത്ര്യമെന്ന ചിന്തയാണുള്ളത്. അപ്പോൾ തലയിൽ എന്താണ്? ആസാദ്. അപ്പോൾ തലശ്ശേരി ആസാദ് അലി ഖാൻ. ഇനി അടുത്തത് 1919-ൽ നാലാം മലബാർ കോൺഗ്രസ് സമ്മേളനം കാട്ടുകോഴിയുടെ തല വടക്കാഞ്ചേരി എന്നാണ് പറഞ്ഞത്. വടക്കാഞ്ചേരി എന്നാൽ വടകരയും മഞ്ചേരിയും. അപ്പോൾ വടകരയിൽ ഏതാണെന്ന് നോക്കാം. 19-ൽ വടകര. നമ്മൾ സമുദ്രത്തിൽ കരയുണ്ടാക്കി പോയ ആളാണ് ശ്രീരാമൻ. അപ്പോൾ രാമനെ ഓർക്കണം. അപ്പോൾ കരയുണ്ടാക്കിയത് രാമനാണെങ്കിൽ വടകരയിൽ KP Raman Menon. ഇനി അഞ്ചാമത്തത് 1920 മഞ്ചേരി. 5 മഞ്ചേരി ഈസി ആയിട്ട് ഓർക്കാം. 1920-ൽ മഞ്ചേരിയിൽ ചേരി നോക്കാം. ചേരിയിലുള്ളതാരായിരിക്കും? രംഗണ്ണനെ പോലെയുള്ള ആളുകളായിരിക്കും അല്ലേ? അപ്പോൾ മഞ്ചേരിയിൽ കസ്തൂരി രംഗൻ അയ്യങ്കാർ. രംഗനായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് പോലും ഇല്ല, മലബാർ കോൺഗ്രസ് സമ്മേളനങ്ങൾ പഠിച്ചു കഴിഞ്ഞു. കോഡൊന്ന് ഓർത്ത് നോക്കിക്കേ. കാട്ടുകോഴിയുടെ തല വടക്കാഞ്ചേരിയിൽ. കാട് ആന ആനി ബസന്റ്, കോഴി സർ CP Ramaswamy Iyer, തല തലശ്ശേരി ആസാദ് അലി ഖാൻ, വടകര കര വെച്ച് രാമൻ മേനോൻ, KP Raman Menon, Manjeri ചേരിയിൽ രംഗൻ, കസ്തൂരി രംഗൻ അയ്യങ്കാർ. അപ്പോൾ PSCയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ മലബാർ കോൺഗ്രസ് സമ്മേളനം നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് കോഡ് ഉപയോഗിച്ച് പഠിച്ചല്ലോ. ഇതുപോലെ കോഡ് ഉപയോഗിച്ച് SCERT vocabulary സെഷനും വരുന്നുണ്ട്. ആ സീരീസിൽ നിങ്ങൾക്ക് ആദ്യം മലയാളം വേണോ ഇംഗ്ലീഷ് വേണോ എന്ന് പ്ലീസ് കമൻറ്റ് ബിലോ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe to my channel. Thank you.